ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ നടത്തുന്ന Benedicte Prayer അനുഗ്രഹ പ്രാർത്ഥന ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഈ പ്രാർത്ഥന പതിനഞ്ച് ദിവസം നമ്മൾ പൂർത്തിയാക്കിയിരിക്കുന്നു. പ്രഭാതത്തിലും രാത്രിയിലും മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് രണ്ട് വചനങ്ങളിലൂടെ മക്കളെ അനുഗ്രഹിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ പ്രാർത്ഥിച്ചു. ഇന്ന് പതിനാറാം ദിവസം ഈ പ്രഭാതത്തിൽ മക്കളെ അനുഗ്രഹത്തിനായി നമ്മൾ പ്രാർത്ഥിക്കുന്ന വചനം പുറപ്പാടിന്റെ പുസ്തകം മൂന്നാം അധ്യായം ഏഴാം വചനം. ഈജിപ്തിൽ വെച്ച് അടിമത്തത്തിലായിരുന്ന ഇസ്രായേൽ ജനത, അവരുടെ വേദന, അവരുടെ ദുഃഖം, അവരുടെ രോദനം കർത്താവ് കേൾക്കുന്നതായി ഈ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ എന്തെല്ലാം പരീക്ഷകളുണ്ടായാലും വേദന ഉണ്ടാകുമ്പോഴും എല്ലാം അവർ ദൈവത്തെ വിളിക്കുവാനും അവരുടെ കണ്ണുനീരുകളെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുവാനും കർത്താവിന്റെ വലിയ സാന്നിധ്യം ആ മക്കളുടെ ജീവിതത്തിൽ നിറവേറുവാനും നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
പുറപ്പാട് മൂന്ന് ഏഴ്. ഈജിപ്തിലുള്ള എൻ്റെ ജനത്തിൻ്റെ ക്ലേശങ്ങൾ ഞാൻ കണ്ടു. മേൽനോട്ടക്കാരുടെ ക്രൂരത കാരണം അവരിൽ നിന്നുയരുന്ന രോദനം ഞാൻ കേട്ടു.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അവരുടെ വേദനകളിലും കഷ്ടതകളിലും അങ്ങേ സന്നിധിയിലേക്ക് ഉയർത്തുന്ന അവരുടെ എളിയ പ്രാർത്ഥനകളെ അവിടുന്ന് സ്വീകരിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Isho പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങൾ അങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.